പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആർ എസ് എസ് ആസ്ഥാനത്തുള്ള സന്ദർശനം വളരെ പ്രാധാന്യമുണ്ട്. ഒന്ന്, പ്രധാനമന്ത്രി ആയതിനു ശേഷമുള്ള ആദ്യ സന്ദർശനം. രണ്ട്, ആർ എസ് എസിൻ്റെ ശതാബ്ദി പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ B J P R S S അല്പം അസ്വാരസ്യം നിലനിന്നിരുന്നു. ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ സന്ദർശനത്തെ ഏത് തരത്തിൽ കാണാം?
സാറ് സൂചിപ്പിച്ച മൂന്ന് ഘടകങ്ങൾ തികച്ചും പ്രസക്തമാണ്. അതോടൊപ്പം തന്നെ ഒരു ഘടകം കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് പൂർണ്ണതയിലെത്തുന്നത്. അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് പുതിയൊരു ദേശീയ അധ്യക്ഷൻ ആവശ്യമുണ്ട്. നദ്ദയുടെ കാലാവധി, ജെ പി നഡ്ഡയുടെ കാലാവധി അവസാനിക്കുന്നു. അപ്പോൾ ആർ എസ് എസിനും കൂടി സ്വീകാര്യനായ ഒരാളായിരിക്കണം അടുത്ത ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ. അതിന് ഒരു പക്ഷേ ആർ എസ് എസിൻ്റെ സർ സംഘചാലക് മോഹൻ ഭഗവതിൻ്റെയും സർക്കാരിവാഹക് ദത്താത്രേയ ഹൊസബോളയുടെയും ഒക്കെ അനുഗ്രഹാശിസുകൾ ആവശ്യമാണ് എന്ന ധാരണയിലാണ് മുൻപ് ബി ജെ പി കാണിച്ച അബദ്ധം ആവർത്തിക്കാതിരിക്കാൻ ഒരുപക്ഷെ ആർ എസ് എസിൻ്റെ കാര്യാലയത്തിൽ, നാഗ്പൂരിലെ കേന്ദ്ര കാര്യാലയത്തിൽ എത്തി എന്ന് കരുതാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. കാരണം മുൻകാലങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉദ്ദേശിച്ച ഒരു എണ്ണം ലഭിക്കാത്തതിൻ്റെ പിന്നിൽ പല ഘടകങ്ങളുണ്ട്. അതിലൊരു ഘടകം ആർ എസ് എസ് നേതൃത്വത്തിൻ്റെ ചെറിയ തോതിലുള്ള അതൃപ്തിയാണ്. അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ജെ പി നദ്ദയുടെ ഒരു പ്രസ്താവനയാണ്. ബി ജെ പി സ്വന്തം കാലിൽ നിൽക്കാൻ ത്രാണിയായി കഴിഞ്ഞു. അപ്പോൾ ആർ എസ് എസിൻ്റെ പൂർണ്ണമായ സഹകരണം താഴെത്തട്ടിൽ മുതൽ ഇല്ല എങ്കിൽ പോലും ഞങ്ങൾക്കതിനുള്ള കേപ്പബിലിറ്റി ഉണ്ട് എന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയുമ്പോൾ, എന്നാൽ ആയിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ട് സംസ്ഥാനങ്ങൾ, ഏറ്റവും കൂടുതൽ ലോക്സഭാ അംഗങ്ങളെ പ്രദാനം ചെയ്യുന്ന രണ്ട് സംസ്ഥാനങ്ങൾ, എൺപത് സീറ്റുള്ള ഉത്തർപ്രദേശും നാൽപ്പത്തിയെട്ട് സീറ്റുള്ള മഹാരാഷ്ട്രയും തൂത്തുവാരാൻ ബി ജെ പി കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവിടെ ഈ ഇന്ത്യ മുന്നണിയേക്കാൾ പിന്നിൽ പോവുകയും ചെയ്തു ദേശീയ ജനാധിപത്യ സഖ്യം. അതുകൊണ്ട് അതിനുശേഷം വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാം പറഞ്ഞ് മാപ്പാക്കി. അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലും പിന്നീട് മഹാരാഷ്ട്രയിലും ഒക്കെയുള്ള തെരഞ്ഞെടുപ്പ്, ഹരിയാന, ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ആർ എസ് എസിൻ്റെ കൂടെ സഹായത്തിൽ ബി ജെ പി വ്യക്തമായ ആധിപത്യം നേടുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് ആർ എസ് എസിൻ്റെ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ ആർ എസ് എസ് നൽകുന്ന ഒരു സോളിഡിറ്റി, പ്രത്യേകിച്ച് ബൂത്ത് തലം മുതൽ ഏതാ വീടുകളിൽ ഭവന സന്ദർശനങ്ങൾ ഒരുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നൽകുന്ന പിൻബലം വളരെ വലുതാണ്. അതുകൊണ്ട് ബി ജെ പിയുടെ സംഘടനാ സംവിധാനവും ആർ എസ് എസിൻ്റെ ഒരു അദൃശ്യമായ ഒരു അനുഗ്രഹാശിസുകളും എല്ലാം ചേരുന്നതാണ് സംഘപരിവാർ സംവിധാനം. ഇലക്ട്രൽ സക്സസിന് അത് ആവശ്യമാണെന്ന തിരിച്ചറിവ് കൂടിയായിരിക്കണം മോദി എത്തിച്ചത്. മുൻ ബി ജെ പി പ്രധാനമന്ത്രിമാരാരും തന്നെ, മോദിയാകട്ടെ വാജ്പേയി ആകട്ടെ, ആർ എസ് എസിൻ്റെ കേന്ദ്ര കാര്യാലയത്തിൽ നാഗ്പൂരിൽ എത്തിയിട്ടില്ല എന്നതാണ് പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ. അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് പ്രാധാന്യമുണ്ട്.
അതെ,
കാരണം എന്തുകൊണ്ട് ഇപ്പോൾ ആ സമയം, അത് നൂറാം വാർഷികമാണ്, ശരിയാണ്, അത് വളരെ വലിയൊരു കാര്യമാണ്. തീർച്ചയായും ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ആഴ്ച ദത്താത്രേയ ഹൊസബോളെ മുന്നോട്ട് വെച്ച ഒരു അഞ്ച് ഇന കർമ്മ പദ്ധതിയുണ്ട്. ഒരു ഫൈവ് ഫോൾഡ് ഒരു റീച്ച് ഔട്ട് പ്രോഗ്രാം, ജനങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള, ആർ എസ് എസിൻ്റെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള അഞ്ചിന പദ്ധതികൾ. അപ്പോൾ അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെ അതേക്കുറിച്ചുള്ള ചർച്ചകൾ ബി ജെ പിയുമായി ചേർന്ന് കൊണ്ട് വേണമല്ലോ നടത്താൻ. അതൊരു ഭരണ നേതൃത്വം ബി ജെ പിക്കാണ്, ആർ എസ് എസിൻ്റെ ആർ എസ് എസ് ഒരു രാഷ്ട്രീയ കക്ഷിയല്ല എന്നതുകൊണ്ട്. അതുകൊണ്ട് ഇതെല്ലാം തന്നെ ചർച്ചയായിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. മാത്രമല്ല, ഇന്ത്യയുടെ വിദേശ നയ രൂപീകരണം, ഇന്ത്യയുടെ ആഭ്യന്തര നയരൂപീകരണം, ഇവിടെല്ലാം തന്നെ ഇൻപുട്ടുകൾ എടുക്കേണ്ടതുണ്ട്. ഈ ഇൻപുട്ടുകൾ സ്വാധീനം എന്നതിനേക്കാൾ കൂടുതൽ പല ഇൻപുട്ടുകൾ എടുക്കുന്നു. തീർച്ചയായും ആർ എസ് എസ് ഏറ്റവും വലിയ പ്രേരക ശക്തി തന്നെയാണ്. ഇന്ത്യ ബി ജെ പി ഭരിക്കുമ്പോൾ തീർച്ചയായും ആർ എസ് എസ് ഒരു വളരെ വലിയ പ്രേരക ശക്തിയാണ്. ഇതെല്ലാം ചേർന്ന് നോക്കുമ്പോൾ ഇന്ത്യയുടെ ഡിഫാക്റ്റോ അതോറിറ്റി അല്ലേ, ഗവൺമെൻറ്റിൻ്റെ റിയൽ എക്സിക്യൂട്ടീവായ പ്രധാനമന്ത്രി എത്തുകയാണ്. അപ്പോൾ അതിനെ എല്ലാം ചേർത്ത് വായിക്കുമ്പോൾ തീർച്ചയായും ചില കാതലായ സംസാരങ്ങൾ നടന്നു എന്ന് വേണം കരുതാൻ.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം ബി ജെ പിക്ക് അല്പം ക്ഷീണം അനുഭവപ്പെട്ടു.
ക്ഷീണം സംഭവിച്ചു.
പക്ഷേ തുടർന്ന് ഉണ്ടായ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയം ഉണ്ടാകുകയും ചെയ്തു. ഇനി അങ്ങോട്ട് പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പല സംസ്ഥാനങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ നോട്ടമിട്ടിരിക്കുന്ന സ്ഥിതിക്കും ഒക്കെ ആർ എസ് എസിൻ്റെ സജീവമായ പ്രവർത്തനം വിപുലപ്പെടുത്തുക എന്നുള്ളതും ഇതിൻ്റെ പിന്നിലുണ്ടല്ലോ.
തീർച്ചയായും തമിഴ്നാട്, കേരളം ഇത് രണ്ടും ഇന്ന് വരെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബാലികേറ മലകൾ തന്നെ ആയിരുന്നു. തമിഴ്നാട്ടിലൊരു പുതിയ പരീക്ഷണം, അണ്ണാമലൈ എന്ന ഒരു ഡൈനമിക് യങ് ലീഡറിനെ കൊണ്ടുവന്നുകൊണ്ട് സംസ്ഥാന നേതൃത്വത്തിൽ അഴിച്ചുപണികൾ നടത്തി. അപ്പോഴും ഇലക്ട്രൽ സക്സസിലേക്ക് എത്താൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞില്ല, ഒറ്റയ്ക്ക് മത്സരിച്ചു. ഇപ്പോഴിതാ തമിഴ്നാട്ടിൽ ബി ജെ പി ഒരു ദ്രാവിഡ കക്ഷിയുമായി വീണ്ടും അലയൻസിലാകും എന്ന ഒരു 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 രീതിയിലാണ് സംസാരങ്ങൾ. A I A D M K മുൻപ് ബന്ധമുപേക്ഷിച്ച A I A D M കെയുമായിട്ട് ചേരാനുള്ള അല്ലെങ്കിൽ ഇലക്ഷൻ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് തമിഴ്നാട്ടിൽ. കേരളത്തിൽ കാര്യമായ ഘടകകക്ഷികളൊന്നുമില്ല. ബി ഡി ജെ എസ് എന്ന ഘടകകക്ഷിയാണുള്ളത്. അവിടെ അവരുടെ അതൃപ്തിയുണ്ട്. അപ്പം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേരളത്തിനുള്ളിൽ ജൈവികമായ വളർച്ചയുണ്ടായി എന്നത് യാഥാർത്ഥ്യമാണ്. ഒരു അഞ്ച് ശതമാനം ഉണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യം ബി ജെ പി തുടങ്ങുമ്പോൾ ഒരു അഞ്ച് ശതമാനം ഉണ്ടായിരുന്ന ഒരു വോട്ട് ഷെയർ എന്ന് പറയുന്നത് ക്രമാനുഗതമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തി നിൽക്കുമ്പോൾ ഇരുപത് ശതമാനത്തിലേക്ക് എത്തുകയാണ്. അതിൽ തന്നെ ചില മണ്ഡലങ്ങളിലെല്ലാം മുപ്പത് ശതമാനത്തിലധികം വോട്ട് ഷെയർ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാവുന്ന ഒരു ഇരുപതോളം മണ്ഡലങ്ങളാണുള്ളത്. പത്തൊൻപത് മണ്ഡലങ്ങൾ കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ കണക്കെടുക്കുമ്പോൾ അവിടുത്തെ നിയമസഭാ സെഗ്മെൻറ്റുകൾ തിരിച്ചു നോക്കുമ്പോൾ പത്തൊൻപത് നിയമസഭാ സെഗ്മെൻറ്റുകളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തോ ആണ്. അപ്പം അതിനെ ഇലക്ട്രൽ സക്സസ്സായി മാറ്റണമെങ്കിൽ ആർ എസ് എസിൻ്റെ കഠിനമായ പ്രയത്നം ഒരുപക്ഷെ ആവശ്യമുണ്ട്. കാരണം ഈ ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ ആർ എസ് എസ് ശാഖകളുള്ള സ്ഥലം കേരളമാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഒരു പ്രത്യേക അന്തരീക്ഷത്തിൽ ന്യൂനപക്ഷങ്ങളുടെ വലിയൊരു സാന്നിധ്യം ഉള്ളതുകൊണ്ട് തീർച്ചയായും ക്രൈസ്തവ ന്യൂനപക്ഷത്തിൻ്റെയെങ്കിലും കുറച്ചു പേരുടെ പിന്തുണ ഇല്ലാതെ ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയില്ല എന്ന ബി ജെ പിയുടെ ഒരു തിരിച്ചറിവ്. അതുകൊണ്ട് നയപരമായി ചില മാറ്റങ്ങളൊക്കെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതൊക്കെ ആർ എസ് എസുമായി ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണ് ബി ജെ പി എന്ന് പൊതുവെ പറയുമ്പോഴും ആർ എസ് എസിൻ്റെ ഒരു ചിന്ത ഇതിൻ്റെ എല്ലാം പിന്നിലുണ്ട്. അതുകൊണ്ട് കേരളം തമിഴ്നാട് എന്നൊരു പാക്കേജായി എടുക്കാനാണ് സാധ്യത. അവിടെ മറ്റെല്ലായിടത്തും എന്നിക്കുറി പാടിച്ചാലും കേരളത്തിലും തമിഴ്നാട്ടിലും ലഭിക്കുന്ന ഒരു സ്വീകാര്യത ബി ജെ പിക്കും ആർ എസ് എസിനും വളരെ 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 മധി മധുരിക്കുന്ന ഓർമ്മകളായിരിക്കും എന്നതുകൊണ്ടാണ് അത് പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് തമിഴ്നാട്ടിലും കേരളത്തിലുമാണ് പ്രധാനമായും. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട് ഉടനെ തന്നെ. അപ്പോൾ അതുകൊണ്ട് ആർ എസ് എസിൻ്റെ ശ്രദ്ധ കൂടുതൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടി പതിയേണ്ടതിൻ്റെ ആവശ്യകത കൂടി മോദിയുടെ ഒരു സംസാരത്തിൽ ഉണ്ടായിരുന്നിരിക്കാൻ സാധ്യത കാണുന്നുണ്ട്.
പ്രത്യേകിച്ച് വിദേശകാര്യ നയത്തിലുമൊക്കെ വളരെ നിർണായകമായിട്ടുള്ള ഒരു സമയമാണ്. കാരണം ട്രംപൊക്കെ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള പല കാര്യങ്ങളിലും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളും ഇന്ത്യയുടെ ചില ഇടപെടലുകളും ഒക്കെ വളരെ നിർണായകമായിട്ടുള്ളതല്ലേ?
തീർച്ചയായും ബംഗ്ലാദേശിൽ വന്ന ഭരണമാറ്റം, ശ്രീലങ്കയിൽ സംഭവിച്ച ഭരണമാറ്റം, പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ, പാകിസ്ഥാൻ്റെ വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യ അല്ലെങ്കിൽ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ഇപ്പോൾ പാക് താലിബാൻ നടത്തുന്ന നീക്കങ്ങൾ, അപ്പോൾ ഇന്ത്യയുടെ ചുറ്റുപാടുകൾ അസ്ഥിരപ്പെടുന്നു എന്നൊരു ചിന്തയുണ്ട്. എങ്ങനെയാണ് ആ അസ്ഥിരപ്പെടുന്ന ചുറ്റുപാടുകൾ ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ഒരു, അത് വിദേശ നയത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് മാത്രമല്ല ഇന്ത്യക്കൊരു സാംസ്കാരിക നയമുണ്ട്. ആർ എസ് എസ് എന്ന് പറഞ്ഞൊരു സാംസ്കാരിക സംഘടന കൂടിയാണ്. അപ്പം സാംസ്കാരിക നയത്തെ ഒരു ഒരു അഖണ്ഡ ഭാരത പശ്ചാത്തലത്തിൽ എങ്ങനെ കൊണ്ടുപോകും എന്ന ഒരു ചിന്ത ഒരുപക്ഷെ ബി ജെ പിയുമായി സംസാരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അഖണ്ഡ ഭാരതം എന്ന് പറയുമ്പോൾ അതൊരു അതൊരു ഉട്ടോപ്യൻ ആശയമായി തോന്നാം. അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നിട്ടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടാകാം. ചരിത്രപരമായി അതൊരു സാങ്കത്യമുള്ള കാര്യമാണോ? പക്ഷേ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്ന് പറയുന്ന സംഘടനയുടെ വലിയ ഒരു ആദർശവും ലക്ഷ്യവും എല്ലാം തന്നെ ഈ ഭാരത സംസ്കാരത്തെ ഒന്നിപ്പിക്കുക എന്നതാണ് എങ്കിൽ അത് വിശാലമായ ഭാരതത്തിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് സാംസ്കാരികമായി, മതപരമല്ല, രാഷ്ട്രീയമല്ല, മറിച്ച് സാംസ്കാരികമായി ദക്ഷിണ ഏഷ്യൻ പ്രദേശത്തെ മുഴുവനായി ഏകോപിപ്പിക്കേണ്ട ഒരു ആവശ്യകത, ഒരു സാംസ്കാരിക വിനിമയത്തിൻ്റെ ഒരു ഘടനകളാണ്. അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കൂടെ തീരുമാനമാണ്. അതുകൊണ്ടാണ് തീർച്ചയായും ആർ എസ് എസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. അത് മാത്രമല്ല, ട്രംപിൻ്റെ ട്രംപിൻ്റെ ഈ ഒരു ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ ഗുവാഗ്വാ വിളികൾ, അതിനെ എങ്ങനെയാണ് സംയത്തതയോടെ നേരിടേണ്ടത്? ഇന്ത്യയുടെ വളർന്നു വരുന്നൊരു സമ്മർദ്ദമുണ്ട്. ഇന്ത്യയുടെ മധ്യവർഗത്തിൽ നിന്നും ഇന്ത്യയുടെ വോട്ടർമാരിൽ നിന്നുമൊക്കെ അമേരിക്കയോട് എങ്ങനെ നേരിടണം, അമേരിക്കയുടെ ഈ വെല്ലുവിളി എങ്ങനെ നേരിടണം, അതേക്കുറിച്ച് ഇന്ത്യക്കുള്ള പ്രതികരണം ഇപ്പോൾ വളരെ മ്യൂട്ടഡ് റെസ്പോൺസാണ്. അത് കുറച്ചുകൂടെ കൃത്യമായി ക്ലാരിറ്റിയോടുകൂടി നടത്തേണ്ടത് എങ്ങനെ എന്ന ആലോചനകളും ഇവിടെ ആർ എസ് എസ് കാര്യാലയത്തിൽ നടന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് നയരൂപീകരണം നടത്തേണ്ടത്. നയരൂപീകരണം നടത്തേണ്ടത് ആർ എസ് എസ് അല്ല, നടത്തേണ്ടത് മന്ത്രിസഭയാണ്. പാർലമെന്റ് ജനാധിപത്യ വ്യവസ്ഥയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങൾ ചേർന്ന് പ്രധാനമന്ത്രിയെ നിർദ്ദേശിക്കും. പ്രധാനമന്ത്രി സെലക്ട് ചെയ്യുന്ന ക്യാബിനറ്റാണ് ഇൻ ക്യാമറ കൂടി ഇന്ത്യക്ക് വേണ്ട വിദേശ നയം, ആഭ്യന്തര നയം, സാമ്പത്തിക നയം എല്ലാം രൂപീകരിക്കേണ്ടത്. അതിന് ലഭിക്കേണ്ട ഇൻപുട്ടുകളുടെ പ്രധാന പങ്കിൽ ഒന്ന് ആർ എസ് എസിൽ നിന്ന് ലഭിക്കേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് നടന്നിരിക്കാൻ സാധ്യത.